ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഡേറ്റിംഗ് എന്നത്. ഈ ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ പരസ്പരം നന്നായി അറിയുക എന്ന ഉദ്ദേശത്തോടെ രണ്ടു പേർ ഒരുമിച്ച് സമയം ചെലവഴിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനമായി നമുക്ക് മനസ്സിലാക്കാം. ഇത് പലപ്പോഴും ഒരു പ്രണയബന്ധത്തിൻ്റെ മുന്നോടിയായിട്ടാണ് കാണുന്നത്. മറ്റൊരു വ്യക്തിയുമായി ഒരു നല്ല ബന്ധം സ്ഥാപിക്കുക, അവരുടെ താല്പര്യങ്ങളെയും മൂല്യങ്ങളെയും കുറിച്ച് പഠിക്കുക, പ്രണയബന്ധം നല്ല പൊരുത്തമാണോ എന്ന് നോക്കുക, ഇതൊക്കെയാണ് ഡേറ്റിങ്ങിൻ്റെ പ്രധാന ലക്ഷ്യമായി പലരും പറയുന്നത്. എന്നാൽ ചിലപ്പോഴൊക്കെ ഡേറ്റിങ്ങിൻ്റെ പരിണിത ഫലമായി ഡിന്നറിന് പോക്ക്, അതേപോലെ സിനിമയ്ക്ക് പോക്ക്, അല്ലെങ്കിൽ ഒന്നിച്ച് നടക്കുക, ഇവയൊക്കെയും കാണാറുണ്ട്. പണ്ട് കാലത്തും ഇത്തരത്തിലല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഡേറ്റിംഗ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ നാട്ടിൽ കുളക്കടവിലും വേലിയിൽ മറഞ്ഞിരുന്നും ക്ഷേത്രങ്ങളിൽ തൊഴ വരുമ്പോഴൊക്കെ മാറി നിന്ന് ആരും കാണാതെ കൈമാറിയിരുന്ന ആ ഒരു സ്നേഹം, അതാണ് ഇന്ന് പാശ്ചാത്യ രൂപത്തിൽ നേരത്തെ പറഞ്ഞ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ, പബ്ലിക് പാർക്ക് എന്ന സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കുന്നത് എന്ന് മാത്രം. പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കണ്ടുമുട്ടുക, അതേപോലെ മുട്ടി നോക്കുക, രണ്ടുപേർക്കും ഓക്കെയാണോ എന്നറിയുക, അത്ര തന്നെ. എന്നാൽ കാലം മാറി. ഇന്നിപ്പോൾ ഫിസിക്കൽ ഡേറ്റിങ്ങിനും ജനങ്ങൾക്ക് സമയമില്ലാതായി. അത്തരത്തിലുള്ള ആളുകൾ, അതായത് ജോലിയും മറ്റു തിരക്കുകളുമായി ബുദ്ധിമുട്ടുന്നവർ, അവർക്കൊരു പങ്കാളിയെ ലഭിക്കാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇന്ന് ഓൺലൈൻ ഡേറ്റിങ്ങുകളാണ്. ഓൺലൈൻ ഡേറ്റിംഗ് ആപ്പുകൾ ഇന്ന് നിരവധി സുലഭവുമാണ്. അത്തരത്തിൽ ഡേറ്റ് ചെയ്ത ഒരു യുവാവിൻ്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റാണ് ഇപ്പോൾ ഏവരെയും അമ്പരിപ്പിച്ചിരിക്കുന്നത്. അയാളുടെ അനുഭവമാണ് റെഡിറ്റിൽ അയാൾ പങ്കുവച്ചത്. 6 വർഷത്തെ ഓൺലൈൻ ഡേറ്റിങ്ങിന് ശേഷം അയാൾ നേരിൽ കണ്ട തൻ്റെ കാമുകിക്ക് മരിച്ചുപോയ സ്വന്തം സഹോദരിയുടെ രൂപസാദൃശ്യമായിരുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ നവംബറിൽ ഒരു വാഹന അപകടത്തിൽ അയാളുടെ സഹോദരി മരണപ്പെട്ടത്രേ. തൻ്റെ സഹോദരിയുടെ നഷ്ടം ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ലെന്നും അവളുടെ മരണം പൂർണ്ണമായും തങ്ങളെ തളർത്തിയെന്നും യുവാവ് പറയുന്നുണ്ട്. സഹോദരി എനിക്ക് എല്ലാമായിരുന്നു. ഒരു സുഹൃത്തും അമ്മയും സഹോദരിയും അങ്ങനെ എല്ലാമായിരുന്നു അവൾ. മരണശേഷം എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് പോലും അകന്നു കഴിയായിരുന്നു ഞാൻ. എങ്കിലും ആ സമയത്ത് നേരിൽ കണ്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയുമായി ഓൺലൈനിൽ ഡേറ്റിംഗ് നടത്തിയിരുന്നു. പക്ഷേ ജനുവരിയിൽ ഞാൻ കോളേജിൽ വെച്ച് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അവൾക്ക് എൻ്റെ സഹോദരിയുടെ അതേ ഛായയായിരുന്നു. എൻ്റെ സഹോദരിയെ വീണ്ടും കണ്ടതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്നാൽ കാഴ്ചയ്ക്ക് മാത്രമല്ല, അവൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും തൻ്റെ സഹോദരിയുടേതുപോലെ തന്നെയായിരുന്നു. ഒരു വിചിത്രമായാണ് തനിക്ക് തോന്നിയതെന്നുമൊക്കെയാണ് ഈ ചെറുപ്പക്കാരൻ പറയുന്നത്. അവളുടെ ശബ്ദം, വസ്ത്രം, പെരുമാറ്റം എന്നിവയെല്ലാം തൻ്റെ സഹോദരിയുടെ പോലെയായിരുന്നു എന്നും ഇതിനൊക്കെ പുറമെ അവളുടെ പേര് റോസ് എന്നാണെന്നും അറിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരൻ ഞെട്ടിപ്പോയത്. കാരണം അവൻ്റെ സഹോദരിയുടെ പേരും റോസ് എന്നായിരുന്നു. അത് കേട്ടപ്പോൾ ശരിക്കും ഭയം തോന്നിയെന്നും ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കുമെന്ന് താൻ ഒരിക്കലും കരുതിയിട്ടില്ല എന്നും എഴുതിയിരിക്കുകയാണ് ഇയാൾ.
എനിക്ക് എൻ്റെ സഹോദരിയെക്കുറിച്ച് അവളോട് സംസാരിക്കണം, പക്ഷേ എനിക്ക് ഭയമാണ്. ഞാൻ എന്ത് ചെയ്യണം? അവളെ നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കിപ്പോഴും അവളോടൊപ്പം ഡേറ്റിന് പോകണമെന്നുമുണ്ട്. എൻ്റെ സഹോദരിയെ പോലെ അവളോടൊപ്പം ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇയാൾ സോഷ്യൽ മീഡിയയിൽ വാരി വലിച്ചെഴുതിയിരിക്കുന്നത്. എന്നാൽ ഇത് ആ ചെറുപ്പക്കാരൻ്റെ മിഥ്യധാരണയാകാമെന്നാണ് പലരും ഇതിന് പറയുന്നത്. സഹോദരിയുടെ ഓർമ്മകളും പേറി നടക്കുന്ന ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും അത്തരത്തിൽ തോന്നിപ്പിക്കുന്നതാണെന്നും അതിനാൽ ഒരു തെറാപ്പി തങ്ങൾക്ക് ആവശ്യമാണെന്നുമൊക്കെയാണ് കമൻറ്റുകളായി വരുന്നത്. ഏതായിരുന്നാലും ഈ ആധുനിക ലോകത്ത് വിചിത്രമായ ഇത്തരം ഒരുപാട് പ്രതിഭാസങ്ങളാണ് നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നത്.